മഫ് മഫ് ബ്രഷല്ല, മഫ്. ഇതുകൊണ്ട് കഴുകി വിചാരിച്ചാൽ വര വീകൊന്നുമില്ല, നല്ല പതക്കും ചെയ്യും. സോ ഇതിനുള്ള ഈ സോപ്പിന്റെ ഇതുകൊണ്ട് ഈ പൊടികളൊക്കെ കംപ്ലീറ്റ് പോവുകയും ചെയ്യും. നമ്മളെ മലയാളിന്റെ വണ്ടി കഴുകാനുണ്ട്. കുറേ ദിവസമായി വണ്ടി കഴുകിയിട്ട്. അതാ LEXUS നിറച്ച് പൊടിയായി കിടക്കുക. കുറേ ഒരാഴ്ചയായി കഴുകിയിട്ട്. വണ്ടി കഴുകാനുള്ള പരിപാടിയാണ്. മുകളിൽ കഴുകണമെന്നുണ്ടെങ്കിൽ ലേശം പാടാ. ഇവിടെ ചവിട്ടി കയറിക്കാണ്ട് കഴുകണം. സൈഡ് ഭാഗത്തൊക്കെ പൊടിയുണ്ട്. LEXUS പുതിയ മോഡൽ വണ്ടിയാണ്, അടിപൊളി വണ്ടിയാണ്. നമ്മളെ നാട്ടിൽ ഇറങ്ങിയിട്ടുണ്ട് ഈ വണ്ടി മോഡൽ. അതിന് മുകളിൽ വെള്ളം, ഞാൻ വെള്ളം ഇട്ടിട്ടുണ്ട്. ടയറിന്റെ ഉള്ളിലൊന്നും കച്ചറില്ല. നമ്മുടെ മഴക്കാലം നമ്മളാണ് ജാസ്തി കച്ചറുണ്ടായാല്. ടയറൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് സോപ്പൊക്കെ ഇട്ടുകൊണ്ടൊന്ന് ഇറക്കി കഴുകാണ്ട്. ആദ്യം ഒന്ന് വെള്ളം അടിക്കുക. വെള്ളം അടിച്ചിട്ട് ഇതിന്റെ മുകളിലൊന്ന് സോപ്പിടാണ്ട്. ഒന്ന് സോപ്പിട്ടിട്ട് ഫുള്ള് ഒരു തുറ കൊടുക്കുക. ഒരാഴ്ചയായി കഴുകിയിട്ട്. ഇന്ന് കുറച്ച് ചൂടിന് കുറവുണ്ട്. മറ്റേ എല്ലാ ദിവസവും രാവിലെ ഭയങ്കര പുഴുക്കാണ്. ഇന്ന് രാവിലെ കുറച്ച് ചൂടിന് കുറച്ച് കുറവ്. വണ്ടി കഴുകാൻ വേണ്ടിയിട്ട് മുകൾ ഭാഗം കഴുകാൻ ഇത് ഉപയോഗിച്ചിട്ടാണ് കഴുകുന്നത്. അപ്പോൾ ആദ്യമാണ് ലിക്വിഡ് വയ്ക്കുന്നത്. കുറച്ച് സോപ്പിന്റെ ലിക്വിഡ് വെച്ചിട്ട് അതിനകത്ത് വെള്ളം ഒഴിക്കും. കൂടുതൽ വെള്ളത്തിന്റെ ആവശ്യമില്ല, കുറച്ച് വെള്ളം ഒഴിക്കണം. അത്ര മതി. ഇനി ഈ ബ്രഷ് എടുത്തിട്ട് ഇതിൽ മുക്കുക. മഫ് മഫ് ബ്രഷല്ല, മഫ്. കുറച്ച് പതുക്കെ ഇതിന് മേൽക്കണം. ഓക്കെ, ഇതുകൊണ്ട് കഴുകി വിചാരിച്ചിട്ട് വര വീഴൊന്നുമില്ല, നല്ല പതക്കും ചെയ്യും. സോ ഇതിലുള്ള ഈ സോപ്പിന്റെ ഇതുകൊണ്ട് ഈ പൊടികളൊക്കെ കംപ്ലീറ്റ് പോവുകയും ചെയ്യും. ഇങ്ങനെ ഒഴിച്ച് കഴിഞ്ഞാന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയാവുകയും ചെയ്യും. ഇതിലിങ്ങനെ വര വീഴൊന്നുമില്ല, വര വീഴാനുള്ള ഇതിലൊന്നുമില്ല. ഇതിൽ മുകളിൽ ഫുള്ള് ഈ നൂലാണല്ലോ. എല്ലാ സ്ഥലത്തേക്കും ഇത് എത്തും ചെയ്യും ഇങ്ങനെ കഴുകണ സമയത്ത്. അതുകൊണ്ട് ഈ ഒരു തുടക്കലോട് ഇതിന് ഈ പരിപാടി ഇനി നേരെ മുകളിൽ വെള്ളം ഒഴിച്ചെടുക്കണം. ഇതിൽ വെള്ളം അടിച്ച് കഴിഞ്ഞാണെങ്കിൽ കംപ്ലീറ്റ് സോപ്പാണ്ട് വലിച്ചാണ്ട് ഇറങ്ങിക്കോളും. മാറി നിന്നുകാണ്ട് ഇടയ്ക്കൊരു രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഇങ്ങനെ ഈ സോപ്പിട്ടുകൾ കഴുകണത് നല്ലതാണ്, പൊടികളൊക്കെ പോകാനും. ഇതിൻ്റെ ഈ ലിക്വിഡാകുമ്പോൾ നല്ല ഈ ഓയിലിൻ്റെ ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒക്കെ ക്ലിയർ ആയിക്കോളും. കഴുകിയ ഉടനെ തന്നെ വെള്ളം അടിച്ച് ഞാൻ തന്നെ ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ സോപ്പിൻ്റെ ആ ലൈൻ ഇങ്ങനെ വരും. കഴുകിയ ഉടനെ തന്നെ വേഗം വെള്ളം അടിച്ചു. ഈ സോപ്പ് കൊണ്ട് തന്നെ കഴുകി കഴിഞ്ഞാൽ ഈ സോപ്പ് കൊണ്ട് തന്നെ ടയറും ഡിസ്കൊക്കെ ആണ് കഴുകും ചെയ്യാം, നല്ല വൃത്തിയാക്കി.
ടയറൊക്കെ ഒരു മാസം കൂടുമ്പോഴൊക്കെ കൈ കൊടുത്താൽ മതി. അല്ലാത്ത സമയത്തൊക്കെ നല്ല വെള്ളം അടിച്ച് കഴിഞ്ഞാൽ തന്നെ കച്ചറൊക്കെ പോയിക്കോളും. ഒരു മാസം കൂടുമ്പോഴൊക്കെ ഇതേമാതിരി സോപ്പിട്ട് കഴുകി കഴിഞ്ഞാൽ നല്ല വൃത്തിയായിക്കോളും. സോപ്പ് ഇട്ട ഉടനെ തന്നെ വേഗം വെള്ളം അടിച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ നല്ല ക്ലിയർ ആയിട്ട് ആ സോപ്പൊക്കെ ഇങ്ങനെ ഇറങ്ങി പോകും. ഇല്ലാന്നുണ്ടെങ്കിൽ അതിൽ പറ്റി പിടിക്കും. ഉണങ്ങണതിന് മുന്നത്തെ തന്നെ തുടച്ചു കഴിഞ്ഞാൽ സംഭവം വേഗം വൃത്തിയായിക്കോളും. ഈ രണ്ട് തുണിയാക്കി കൊടുത്തിട്ടുള്ളത് ഈ ഭാഗം കൊണ്ട് ഗ്ലാസ് തുടക്കുകയും ചെയ്യുക, ഈ ഭാഗം കൊണ്ട് ബോഡി തുടക്കുകയും ചെയ്യുക. അപ്പോൾ അതിനാണ് ഇത് അങ്ങനെ രണ്ടെണ്ണമാക്കി കൊടുത്തിരിക്കുന്നത്. ഈ ഭാഗം ഇതുകൊണ്ട് ബോഡി തുടച്ച് കഴിഞ്ഞാൽ നല്ല വൃത്തിയാവും ചെയ്യും. ഇത് രണ്ടും കൂടി ഇങ്ങനെ ഒരുമിച്ച് പിടിച്ചിങ്ങാണ്ട് പിയാനും സുഖമാണ്. അപ്പോൾ തുടക്കാനും നല്ല ക്ലിയർ ആവുകയും ചെയ്യും. തുടച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് ഇങ്ങനെ തുടച്ച് കഴിഞ്ഞാൽ നല്ല ക്ലിയർ ആവുകയും ചെയ്യും. ഒറ്റ തുട തുടച്ച് കഴിഞ്ഞാൽ തന്നെ ഇതിന്റെ വെള്ളമൊക്കെ ശരിക്കും വലിഞ്ഞോളും.
ഇവിടെയൊക്കെ സോപ്പിട്ട് കഴിഞ്ഞാൽ ഇനി വെള്ളമടിച്ച് കഴിഞ്ഞാൽ ഞാൻ തുടച്ചില്ലാന്നുണ്ടെങ്കിൽ ഫുള്ള് ഉണങ്ങി പറ്റും. അങ്ങനെ വണ്ടി കഴുകി തുടക്കൽ കഴിഞ്ഞിട്ടുണ്ട്, ക്ലീൻ ആയിട്ടുണ്ട് വണ്ടി. മുകൾ ഭാഗത്ത് ഇനി തുടക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ ഉണങ്ങിക്കോളും. ആ സോപ്പിന്റെ വെള്ളത്തോട് കൂടെ കംപ്ലീറ്റ് കച്ചറക്കാണ്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ മുകളിൽ തുടക്കേണ്ട ആവശ്യമില്ല. കുറച്ച് വെള്ളം ഉണ്ടാവും, അത് പെട്ടെന്ന് ഉണങ്ങുകയും ചെയ്യും. തുടക്കത്തിൽ ഞാൻ പറഞ്ഞ ചൂട് കുറവാന്ന്. വണ്ടി കഴുകി കഴിഞ്ഞപ്പോഴാണ് അതിന്റെ വിവരം മനസ്സിലായത്. ആകെ വിയർത്ത് കുളിച്ചിക്കണം, നല്ല ക്ഷീണമുണ്ട്. ഇനി കുറച്ച് നേരം റൂമിലിരിക്കട്ടെ, എന്നാലേ ഇപ്പോൾ ശരിയാവുള്ളൂ. നല്ല ചൂടാണ്. ചൂട് കാണിക്കുന്നത് ഇപ്പോൾ 43 ഒക്കെയാണ്, 40 43 ഒക്കെയാണ് ചൂട് കാണിക്കുന്നത്. ആകെ വിയർത്ത് നാശമായിട്ടുണ്ട്. ഇനി നേരെ റൂമിന്റെ അകത്ത് കയറട്ടെ. ആകെ വിയർത്ത് കുളിച്ച് ഇത്രേ ഉള്ളൂ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നത്.